പുരാതന ഭാരതത്തിൽ ജീവിച്ചിരുന്ന മഹാപണ്ഡിതനും തത്വജ്ഞാനിയുമായിരുന്നു ആചാര്യ ചാണക്യൻ. അദ്ദേഹം വഞ്ചകിയായ ഭാര്യയെ തിരിച്ചറിയാൻ നൽകുന്ന പ്രധാന ലക്ഷണങ്ങളാണ് വില്ലേജ് ലൈറ്റിന്റെ എപ്പിസോഡിൽ വിശകലനം ചെയ്യുന്നത്. ഏതെങ്കിലും ഒരു ലക്ഷണം മാത്രം മനസ്സിലാക്കി ആരെയും വിലയിരുത്തരുത്. കാര്യകാരണങ്ങളെ സസൂക്ഷ്മമായി നിരീക്ഷിച്ച് എല്ലാ ലക്ഷണങ്ങളും മനസ്സിലാക്കി പൊരുത്തക്കേടുകൾ മനസ്സിലാക്കിയാൽ കുടുംബജീവിതം തകരാതിരിക്കുവാൻ വിവേകപൂർണമായി ആവശ്യമായ നടപടിയെടുക്കുക. നിങ്ങളുടെ ഭാഗത്തുള്ള തെറ്റുകളെ ആദ്യം തിരുത്തുക. ഉത്തരവാദിത്തങ്ങൾ പൂർണ്ണമായി നിറവേറ്റുക. അവിശ്വാസത്തിന്റെ വാക്കുകൾ സംസാരിക്കാതിരിക്കുക. എല്ലാ കാര്യങ്ങളും സംശയദൃഷ്ടിയോടെ നോക്കിക്കാണുക എന്നത് ഒരുതരം മാനസിക രോഗമാണ്. നിങ്ങളെയും നിങ്ങളുടെ ജീവിത പങ്കാളിയെയും കൂടുതൽ അറിയുവാനും പരസ്പരം വഞ്ചിക്കാതിരിക്കുവാനും സ്നേഹത്തോടെയും ഒത്തൊരുമയോടെയും മുന്നോട്ടു പോകുവാനും വേണ്ടിയാണ് ഈ എപ്പിസോഡ് തയ്യാറാക്കിയിരിക്കുന്നത്. ഇതിലെ ഓരോ തത്വങ്ങളും പങ്കാളിയെ കൂടുതൽ മനസ്സിലാക്കുവാൻ നിങ്ങളെ സഹായിക്കും. ഭാര്യ ഭർത്താവിൽ നിന്ന് അകന്നു പോകുന്നതിൻ്റെ ഒന്നാമത്തെ ലക്ഷണമാണ് ഭർത്താവിൽ നിന്ന് പല കാര്യങ്ങളും രഹസ്യമാക്കി വയ്ക്കുവാൻ ശ്രമിക്കുന്നത്. നേരത്തെ തുറന്നു പറഞ്ഞിരുന്ന കാര്യങ്ങൾ പലതും ഇപ്പോൾ സംസാരിക്കുമ്പോൾ കാണിക്കുന്ന താല്പര്യമില്ലായ്മ, നിസ്സാരമായ ചോദ്യങ്ങൾക്ക് പോലും അർത്ഥശൂന്യമായ അല്ലെങ്കിൽ അവ്യക്തമായ മറുപടി മുതലായവ ഭർത്താവിൽ നിന്ന് ഭാര്യ പലതും മറച്ചു വയ്ക്കുന്നതിൻ്റെ ലക്ഷണമാണ്. ഇത് ഭർത്താവിൻ്റെ പ്രവൃത്തിയിലുള്ള എതിർപ്പോ മറ്റാരോടെങ്കിലുമുള്ള അടുപ്പമോ മൂലമാകാം. ഇത്തരം സാഹചര്യങ്ങളിൽ സംശയദൃഷ്ടിയോടെ കലഹിക്കുന്നതിനു പകരം ഭാര്യയോടൊത്ത് കൂടുതൽ സമയം ചിലവഴിക്കുകയും ഒന്നിച്ച് യാത്ര പോവുകയോ കൂടുതൽ മാനസിക അടുപ്പത്തിനുള്ള സാധ്യതകൾ സൃഷ്ടിക്കുകയോ ചെയ്യുക. ഏതെങ്കിലും വിധത്തിൽ നീരസമോ സംശയമോ സ്നേഹമില്ലായ്മയോ കാണിക്കാതെ ഭാര്യയുടെ താല്പര്യങ്ങൾ എന്താണെന്നും ആവശ്യങ്ങൾ എന്തൊക്കെയാണെന്നും കൂടുതൽ മനസ്സിലാക്കാനും അവളുടെ വേദനകളും സങ്കടങ്ങളും മനസ്സിലാക്കി പ്രവർത്തിക്കുന്ന ഉത്തമ ഭർത്താവാണെന്ന് അവൾക്ക് അനുഭവപ്പെടുന്ന വിധത്തിൽ പ്രവർത്തിക്കുവാനും ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് അവളുടെ ഹൃദയ മനസ്സുകളെ സ്വാധീനിക്കുന്ന വിധത്തിൽ ഇടപെടാൻ കഴിയുന്നില്ല എന്നത് നിങ്ങളുടെ പോരായ്മയാണെന്ന് സ്വയം മനസ്സിലാക്കുക. ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ചോദിച്ചതിന് ഉത്തരം പറയാതെ മറ്റു വിഷയങ്ങളിലേക്ക് വഴിമാറാൻ ശ്രമിക്കുന്നതും അമിതമായ ഉത്കണ്ഠ, അമിതമായ ഭയം മുതലായവയും ഭാര്യ ഭർത്താവിൽ നിന്ന് ചില കാര്യങ്ങൾ മറച്ചു വയ്ക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്. ഭർത്താവിനോട് തുറന്നു പറയാൻ കഴിയാതെ മനസ്സിൽ ചില കാര്യങ്ങൾ ഒളിപ്പിച്ചു വച്ചിരിക്കുന്നു എന്ന് മനസ്സിലാകുമ്പോൾ ഭാര്യയെ ഉൾക്കൊള്ളുന്ന, കുറവുകളെ അംഗീകരിക്കുന്ന വിശാലമായ ഒരു വ്യക്തിത്വത്തിനുടമയാണ് താൻ എന്ന വിധത്തിൽ ഭാര്യയെ കൂടുതൽ ഉൾക്കൊണ്ടുകൊണ്ട് സംസാരിക്കുകയും ഇടപെടുകയും ചെയ്യുക.
അപ്പോൾ തുറന്നു പറയാൻ കഴിയുന്ന കാര്യങ്ങളാണെങ്കിൽ അവൾ തുറന്നു പറയും. അല്ല എങ്കിൽ നിങ്ങളോട് കൂടുതൽ വിശ്വസ്തയോടെ ഇടപെടുവാൻ തയ്യാറാകും. ഒരേ ചോദ്യങ്ങൾ പല സാഹചര്യങ്ങളിൽ ചോദിക്കുമ്പോൾ മാറി മാറി ഉത്തരം പറയുന്ന ഭാര്യ നുണ പറയുകയാണ്. അവൾ മനസ്സിൽ ചില കാര്യങ്ങൾ ഒളിപ്പിക്കാൻ ശ്രമിക്കുന്നതിൻ്റെ ലക്ഷണമാണത്. വഞ്ചകയായ ഭാര്യയുടെ രണ്ടാമത്തെ ലക്ഷണം ഭർത്താവിനെ പല കാര്യങ്ങളിലും അവഗണിക്കുകയോ വിലമതിക്കാതിരിക്കുകയോ ചെയ്യുന്നു എന്നുള്ളതാണ്. മറ്റുള്ളവരുടെ മുമ്പിൽ വെച്ച് ഇകഴ്ത്തി സംസാരിക്കുക, ഭർത്താവിനോട് ആലോചന ചോദിക്കാതെ സ്വന്തം താല്പര്യം മാത്രം നോക്കി പ്രവർത്തിക്കുക മുതലായവയും ഭർത്താവിൽ നിന്ന് ഭാര്യ അകന്നു പോകുന്നു എന്നതിൻ്റെ ലക്ഷണമാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ യഥാർത്ഥ കാരണങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി വിവേകപൂർണമായി പ്രവർത്തിച്ചില്ലെങ്കിൽ ദാമ്പത്യ ജീവിതം തകരുവാൻ കാരണമായി തീരും. വഞ്ചകയായ സ്ത്രീയുടെ മൂന്നാമത്തെ ലക്ഷണം ഭർത്താവിൽ നിന്ന് അകന്നു നിൽക്കുവാൻ കൃത്രിമമായി തിരക്കുകൾ സൃഷ്ടിക്കുന്നു എന്നതാണ്. ജോലി സ്ഥലത്ത് നിന്ന് സ്ഥിരമായി എന്തെങ്കിലും കാരണം പറഞ്ഞ് താമസിച്ചു വരിക, വീട്ടുജോലികളിൽ ഏർപ്പെട്ടുകൊണ്ട് ഭർത്താവിന് മുഖം കൊടുക്കാതിരിക്കുക മുതലായവയിലൂടെ ഭർത്താവിൽ നകലാൻ ശ്രമിക്കുന്ന ഭാര്യയെ അവളുടെ പ്രവർത്തനങ്ങളിൽ സൗഹാർദ്ദപരമായി സഹായിച്ചുകൊണ്ട് ഇടപെടുക. വഞ്ചകിയായ ഭാര്യയുടെ നാലാമത്തെ ലക്ഷണം ഭർത്താവിൽ നിന്ന് ശാരീരികമായി അകന്നു നിൽക്കുവാൻ അവൾ താല്പര്യപ്പെടുന്നു എന്നതാണ്. ഭർത്താവിൻ്റെ എല്ലാ സ്നേഹപരിലാളനങ്ങളെയും വെറുപ്പോടെ കാണാൻ തുടങ്ങുന്ന ഭാര്യ ഭർത്താവിൽ നിന്ന് മാനസികമായി വളരെയധികം അകന്നു കഴിഞ്ഞു എന്നതിൻ്റെ അടയാളമാണ്. ഇങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ ഭാര്യയുടെ താല്പര്യങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കി അത് സാധിച്ചു കൊടുക്കുക. നിങ്ങളുടെ ഏതെങ്കിലും പ്രവൃത്തിയോടുള്ള ശക്തമായ എതിർപ്പിന്റെ പ്രകടനമാണ് ഈ അകൽച്ചയെങ്കിൽ സ്വയം തിരുത്തി ഭാര്യയുടെ മനസ്സ് സ്വന്തമാക്കാൻ പരിശ്രമിക്കുക. അവളുടെ സങ്കല്പങ്ങൾക്കനുസരിച്ച് എത്രമാത്രം ഉയരാൻ സാധിക്കുമെന്ന് സ്വയം ആത്മവിശകലനം ചെയ്യുകയും അതിനായി പരിശ്രമിക്കുകയും ചെയ്യുക. ഒരിക്കലും അധാർമികമായോ സെൽഫ് റെസ്പെക്റ്റ് നഷ്ടപ്പെടുന്ന വിധത്തിലോ ഉള്ള വിട്ടുവീഴ്ചകൾ ചെയ്യരുത്. ദാമ്പത്യ ജീവിതം ഏറ്റവും വലിയ തകർച്ചയെ നേരിടുന്ന ഈ കാലഘട്ടത്തിൽ പരസ്പരം മനസ്സിലാക്കി വിട്ടുവീഴ്ച ചെയ്ത് മുമ്പോട്ട് പോവുക എന്നത് വളരെ പ്രസക്തമാണ്. സ്വന്തം ഭർത്താവിനേക്കാൾ യോഗ്യനായി മറ്റൊരുവനെ കണ്ടെത്തുന്ന ഭാര്യയും അതുപോലെ മറ്റൊരാളെ കണ്ടെത്തുന്ന ഭർത്താവും ക്ഷണികമായ സുഖഭോഗങ്ങളിൽ പെട്ടുപോയിരിക്കുന്നു. ഈ ഭൂമിയിൽ തന്നെ കനലിലെരിയുന്ന അനുഭവവും മരണശേഷം നരകാഗ്നിയും അവർക്കായി കരുതപ്പെട്ടിരിക്കുന്നതാണ്. സുന്ദരമായൊരു ജീവിതം ആശംസിച്ചുകൊണ്ട് വില്ലേജ് ലൈറ്റിന്റെ എല്ലാ സ്നേഹിതർക്കും ഹൃദയം നിറഞ്ഞ നന്ദി.